ക്കുന്നു. ലഹരി ഇന്ന് കേരളത്തെ കാർന്നു പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ, മറ്റ് എല്ലാ സംസ്ഥാനങ്ങളെക്കാൾ അധികമായി കേരളത്തിൽ മദ്യപാനം കൂടിക്കൊണ്ടിരിക്കുമ്പോൾ, ആ മദ്യപാനം കൊണ്ട് ജീവിതങ്ങൾ നശിക്കുന്നത് കണ്ട് ഒരു കാലത്ത് മദ്യപാനികളായിരുന്ന ഞങ്ങളും ജീവിതത്തിൽ സന്തോഷമുണ്ടെന്ന് കരുതി ജീവിച്ചവരായിരുന്നു. എന്നാൽ ഞങ്ങളുടെ അനുഭവ ഞങ്ങളുടെ അനുഭവങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ അത് അസമാധാനമായിരുന്നു തന്നിരുന്നതെന്നും അതിൽ നിന്നൊരു വിമുക്തിക്ക് വേണ്ടി ആഗ്രഹിച്ചപ്പോൾ അതിന് കണ്ടെത്തിയതായ സന്ദേശവും വ്യക്തിജീവിതത്തെയും പരിചയപ്പെടുത്തുവാനാണ് ഞങ്ങളിവിടെ ആയിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ജീവിതം അല്പകാലം മാത്രമേ ഭൂമിയിലുള്ളൂ. മരണാനന്തരം ഒരു ജീവിതമുണ്ടെന്ന് നാം ആരും അത്രയ്ക്കങ്ങ് വിശ്വസിക്കുന്നില്ല. പലരും ചോദിക്കുന്ന ചോദ്യമാണ്, മരിച്ചിട്ട് പോയിട്ട് ആരെങ്കിലും വന്നിട്ടുണ്ടോ? ഇങ്ങനെ വ്യത്യസ്തമായ നിലവാരങ്ങളാണ് ലോകത്തിലുള്ള ഓരോ മനുഷ്യർക്കുമുള്ളത്. അതിൻ്റെ മധ്യയാണ് ഈ ലോകത്തിൽ സമാധാനം തരും, സന്തോഷം തരും എന്ന് വിചാരിച്ച് മദ്യത്തിൻ്റെ പിന്നാലെ അനേകർ പോയിക്കൊള്ളുകയും അത് അവരുടെ ജീവിതത്തിൽ വലിയ തകർച്ചയ്ക്ക് കാരണമായി തീരുകയും ചെയ്യുകയാണ്. ഞങ്ങൾ അനേക കുടുംബങ്ങളുമായി ഇടപെടാറുണ്ട്. പല കുടുംബങ്ങളിലും ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഉളവാക്കിയിരിക്കുന്നത് മദ്യപാന ശീലമാണ്. ഭാര്യമാർ ഞങ്ങളോട് പലപ്പോഴും പറയാറുണ്ട്, അവരുടെ ഭർത്താക്കന്മാർ മദ്യപിച്ചിട്ട് ഒരു ഉത്തരവാദിത്വവുമില്ലാതെ അവരുടെ ജീവിതം തകർന്നു പോയിട്ടുണ്ട്. പലപ്പോഴും ആത്മഹത്യ ചെയ്യണമെന്ന് ആഗ്രഹിക്കാറുണ്ട്. ഇതിൻ്റെയൊക്കെ കാരണമെന്ന് പറയുന്നത് ആ ഭർത്താവിൻ്റെ മദ്യപാനത്തിലുള്ളതായ ആ സന്തോഷം കണ്ടെത്താനുള്ള പുറകെയുള്ള ഓട്ടമാണ്. താൻ അധ്വാനിക്കുന്ന പണമെല്ലാം ബാറുടമകൾക്കും മറ്റുള്ളവർക്കും കൊടുത്തുകൊണ്ട് ആ ബാറുടമകളുടെ മക്കൾ നല്ല നിലവാരത്തിലാകുമ്പോൾ സ്വന്തം മക്കൾ ഒന്നെങ്കിൽ മദ്യപാനികളായി മാറും, അല്ലെങ്കിൽ അവരുടെ ഭാവി ഏറ്റവും തകർന്ന രീതിയിലായി തീരുകയും ചെയ്യുന്നത് ഇന്ന് സാധാരണമായൊരു സംഭവമായി കൊണ്ടിരിക്കുകയാണ്. അതിനെതിരെ കേരളം വളരെ ശക്തമായി ഗവൺമെന്റിന്റെ നിലവാരത്തിൽ അവരുടെ ഏതെല്ലാം ഡിപ്പാർട്ട്മെന്റ് ഉണ്ടോ അവരെല്ലാം കിണഞ്ഞ് പരിശ്രമിക്കുകയാണ്. എന്നാൽ പലപ്പോഴും അത് ഫലപ്രാപ്തിയിലേക്ക് വരുത്തുവാൻ കഴിയാതായിരിക്കുന്ന അവസ്ഥകൾ നമുക്ക് തന്നെ കാണാൻ കഴിയുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളും ഈ ദേശത്തിങ്ങനെ കടന്നു വന്ന് ലഹരിക്കെതിരെയുള്ള ഒരു സന്ദേശം നൽകുന്നത്. ഈ സന്ദേശം നൽകുവാനുള്ള പ്രധാന കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞങ്ങളുടെ അടിമ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഞങ്ങൾ ഒരിക്കൽ മദ്യത്തിന്റെ അടിമകളായിരുന്നു. എന്നാൽ ഞങ്ങളെ വിടുവിച്ച ഒരു സന്ദേശം, ഒരു സ്നേഹത്തിന്റെ വ്യക്തി ജീവിതമുണ്ട്. ആ ജീവിതത്തെ പരിചയപ്പെടുത്തി. ഈ ഭൂമിയിൽ നാം എന്തിനായിരിക്കുന്നു, മരണാനന്തരം ഒരു ജീവിതമുണ്ടോ, ദൈവത്തിന് നമ്മെക്കുറിച്ച് ഉദ്ദേശമുണ്ടോ എന്ന് ചുരുക്കം വാക്കുകളിൽ നിങ്ങളോട് സംസാരിപ്പാനാണ് ആഗ്രഹിക്കുന്നത്.
പ്രിയമുള്ളവരെ, നിങ്ങളുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള കഷ്ടതകളും പ്രയാസങ്ങളും അനുഭവിക്കുന്നവരായിരിക്കാം ഞങ്ങളെ കേൾക്കുന്നത്. അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ ഒരു താൽക്കാലികമായ സമാധാനം ജോലി കൊണ്ടും മറ്റു പല കാര്യങ്ങൾ കൊണ്ടും ഉള്ളവരായിരിക്കാം. എന്നാൽ പ്രിയമുള്ളവരെ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു കാര്യം ചിന്തിക്കണം. ഇന്നും ഇവിടെ ഒരു മരണം നടന്നത് ഞങ്ങൾ അറിയുവാനായിട്ട് ഇടയായിത്തീർന്നു. മരണമെന്ന് പറയുന്നത് ഒരിക്കൽ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരും എന്നുള്ളത് സത്യമായ കാര്യമാണ്. എന്നാൽ ഈ മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ടോ എന്ന് നാം അന്വേഷിക്കണം. നാം സാധാരണ പറയുന്നത് ഇന്നയാള് മരിച്ചുപോയെന്നാണ് സാധാരണ പറയുന്നത്. കാരണം ആ വ്യക്തിയുടെ ഉള്ളിലൊളിക്കുന്ന യഥാർത്ഥത്തിലുള്ള ആത്മാവ് വിട്ട് ആ ശരീരം മാത്രമാണ് ഈ ഭൂമിയിൽ. ആ ശരീരത്തിന് നല്ലൊരടക്കം നമ്മളെല്ലാവരും കൊടുക്കാറുമുണ്ട്. എന്നാൽ പ്രിയമുള്ളവരെ, യഥാർത്ഥത്തിൽ ആ മനുഷ്യൻ ആരായിരുന്നു? അവന്റെ വ്യക്തിത്വം എന്ന് പറയുന്നത് എന്തായിരുന്നു? അവനിൽ കുടികൊണ്ട ആ ദേഹിയും ആത്മാവുമായിരുന്നില്ലേ? അതിനുവേണ്ടി അവൻ എത്രമാത്രം ശ്രമിക്കുന്നുണ്ട്. പലപ്പോഴും നമ്മുടെ മനസ്സിനെ സന്തോഷിപ്പിക്കുവാനും മറ്റുള്ളതായ പല കാര്യങ്ങൾക്കും വേണ്ടി ഇന്ന് ലോകത്തുള്ള മനുഷ്യർ പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. എന്നാൽ അവന്റെ ആത്മാവിന്റെ കാര്യത്തിൽ ശ്രദ്ധാലുവാണോ? കർത്താവ് ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഒരു മനുഷ്യൻ സർവ്വലോകം നേടിയാലും തന്റെ ആത്മാവിനെ നഷ്ടമാക്കിയാൽ എന്ത് പ്രയോജനം? ഞങ്ങൾ അതിനെക്കുറിച്ച് സാധാരണ ഇങ്ങനെ ഒരു ഉപമ പറയാറുണ്ട്. ഇന്ന് സ്വർണത്തിനൊക്കെ വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്തൊരു സ്വർണ്ണക്കടയിൽ ചെന്നാൽ ഒരു മനോഹരമായ വെൽവെറ്റ് പൊതിഞ്ഞ ഒരു ഡെപ്പിയിലാണ് ആ സ്വർണ്ണമോതിരമോ സ്വർണ്ണവളയോ സ്വർണ്ണമാലയോ ഒക്കെ തരുന്നത്. ആ സ്വർണത്തിനാണോ വില, ആ ഡെപ്പിക്കാണോ വില? എന്നാൽ പലപ്പോഴും നമ്മൾ വളരെ വിഡ്ഢിത്തം കാണിക്കുകയാണ്. നമ്മൾ പലപ്പോഴും എന്ത് ചെയ്യാണ്, ഈ ഡെപ്പിക്ക് വലിയ വിലയുള്ളതായി കാണിച്ചുകൊണ്ട് അതിനേക്കാൾ ഈ ഉള്ളിലിരിക്കുന്ന വിലപ്പെട്ട ആത്മാവിന് പ്രാധാന്യം കൊടുക്കുന്നില്ല. ഈ ആത്മാവ് ദൈവത്തിന് വേണ്ടി ദാഹിക്കുകയാണ്. കാരണം എന്താണ്? ആദ്യ മനുഷ്യർ പാപം ചെയ്തതോടുകൂടെ സകല മനുഷ്യരിലേക്കും പാപം കടന്നു വന്നതോടുകൂടെ മനുഷ്യൻ അസമാധാനമുള്ളവരായി തീർന്നു. അതിനുവേണ്ടി പരിഹാരത്തിന് വേണ്ടി ലോകമതങ്ങൾ പല മതാചാര അനുഷ്ഠാനങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സൽക്കർമ്മങ്ങളിലൂടെ മറ്റുള്ളതിലൂടെ എല്ലാം നമുക്ക് പാപമോചനം ലഭിക്കുമെന്ന് വ്യർത്ഥമായി ചിന്തിക്കുകയാണ്. അത് വ്യർത്ഥമാണെന്ന് പറയാനുള്ള കാരണം, ഇത് ചോ ഇതെല്ലാം ചെയ്യുന്ന ഒരു വ്യക്തിയോട് നമ്മൾ ചോദിക്കുകയാണ്, നിങ്ങളുടെ ഈ ആചാരാനുഷ്ഠാനങ്ങൾ നിങ്ങളുടെ പാപം മോചിപ്പിക്കുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ എന്ന് ചോദിച്ചാൽ അവർക്ക് ഉറപ്പില്ല. അവരോട് ചോദിക്കുകയാണ്, ഇന്ന് മരിച്ചാൽ നിന്റെ നിത്യത എവിടെ? അവർക്ക് ഉറപ്പില്ല. അപ്പോൾ ഈ ചെയ്യുന്ന ആചാരാനുഷ്ഠാനവും അത് ലോകത്തിൽ എല്ലാവരും ചെയ്യുന്നത് കൊണ്ട് ഞങ്ങളും ചെയ്യുന്നു. എന്നാൽ പ്രിയമുള്ളവരെ, ഞങ്ങൾക്ക് നിങ്ങൾക്കോ നിങ്ങളോട് പറയാനുള്ളൊരു വലിയ സന്ദേശമുണ്ട്.
ഈ പാപം എന്ന് പറയുന്നത് വളരെ ഗൗരവമേറിയ ഒരു വിഷയമാണ്. കാരണം ദൈവം നീതിമാനായതുകൊണ്ട് ഈ പാപത്തെ ശിക്ഷിക്കുക തന്നെ ചെയ്യും. ഈ ലോകത്തിലെ ജഡ്ജിമാർ കാണാത്തത്, ആമേൻ, സത്യസന്ധനും വിശ്വസ്തനും നീതിമാനുമായിരിക്കുന്ന ദൈവത്തിന്റെ മുമ്പിൽ വ്യക്തമായി കാണുന്നുണ്ട്. ദൈവവചനം പറയുന്നു, ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും മനുഷ്യർക്ക് വെച്ചിരിക്കുകയാണ്. ഈ ലോകത്തിൽ തെളിവുകൾ ഉണ്ടെങ്കിൽ മാത്രമേ പലതും തെളിയിക്കപ്പെടത്തുള്ളൂ. എന്നാൽ നിന്റെ ചിന്തകൾ മുതൽ നിന്റെ വാക്കുകളും നിന്റെ പ്രവർത്തികളെല്ലാം ശോധന ചെയ്യുന്ന ദൈവം അതിനെല്ലാം കണക്ക് ചോദിക്കുന്ന ഒരു വെള്ള സിംഹാസനത്തിന്റെ മുമ്പിൽ നിൽക്കേണ്ടി വരുമെന്ന് വിശുദ്ധ ഗ്രന്ഥം പറയുന്നു. അത് സത്യമായൊരു കാര്യമാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അത് നിങ്ങളെ ഭയപ്പെടുത്തേണ്ട കാര്യമില്ല. ഈ പാപമോചനം എവിടെ നിന്ന് പ്രാപിക്കാൻ കഴിയും? മദ്യത്തിൽ നിന്നും മയക്കുമരുന്നിൽ നിന്നും എങ്ങനെ രക്ഷ പ്രാപിക്കാൻ കഴിയും എന്നുള്ള സന്ദേശമാണ് നിങ്ങൾക്ക് ഞങ്ങൾ നൽകുന്നത്. ലൂക്കോസിന്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിന്റെ പത്താം വാക്യത്തിൽ ദൂതന്മാർ, സ്വർഗത്തിലെ ദൂതന്മാർ, മാലാഖമാർ ഇറങ്ങിയ ഒരു സന്ദേശം പറഞ്ഞു, ലോകത്തിന്റെ, സകല ലോകത്തിന്റെയും മനുഷ്യരുടെയും രക്ഷയ്ക്കായി ഒരു രക്ഷകൻ ജനിച്ചിരിക്കുന്നു. അതേ പ്രിയമുള്ളവരെ, ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കണമെന്ന് വിചാരിക്കാതെ താണ ഭൂമിയിലേക്ക് മനുഷ്യർക്ക് അവരുടെ സൽപ്രവർത്തികൾ കൊണ്ടോ കർമാചാരങ്ങൾ കൊണ്ടോ രക്ഷയില്ലെന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കിയ ദൈവം തന്നെ മനുഷ്യനായി ഈ ഭൂമിയിൽ ജനനമെടുത്തു. അതാണ് കർത്താവായ യേശു ക്രിസ്തുവിന്റെ ജനനം എന്ന് പറയുന്നത്. ഈ ലോകത്തിൽ അനേക അവതാരങ്ങളും മറ്റു മഹാന്മാരും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അതിൽ നിന്നൊക്കെ നിസ്തുല്യനായി കന്യകയായിരുന്നവനിൽ ആമേൻ വചനം ജഡമെടുത്ത് വന്നവനാണ് ഈ ക്രിസ്തു. ഈ യേശു ക്രിസ്തു ഈ ഭൂമിയിലായിരുന്നപ്പോൾ മനസ്സലിയുള്ളവനായി, ദയുള്ളവനായി, കുരുടന്മാർക്ക് കാഴ്ചയും ചെകിടന്മാർക്ക് കേൾവിയും കുഷ്ഠരോഗികൾക്ക് ശുദ്ധതയും വരുത്തി, വിശന്നിരിക്കുന്നവർക്ക് ആഹാരം കൊടുത്തു, തകർന്നവർക്ക് ആശ്വാസം നൽകി, മരിച്ചവരെ ഉയർപ്പിച്ച് അനുഗ്രഹീതമായ ശുശ്രൂഷകൾ ചെയ്തു. എന്നാൽ അന്നത്തെ മത നേതാക്കന്മാർ തനിക്കെതിരായി തീർന്നു. തന്റെ നല്ല ഉപദേശങ്ങൾ ഈ ലോകത്തിൽ ഒരു മനുഷ്യനും പറയാത്ത ഏറ്റവും അത്യുത്തമമായ നമ്മുടെ ഗാന്ധിജി വരെ മാറ്റം വരുത്തിയ ഗിരിപ്രഭാഷണം എന്ന് പറയുന്ന മത്തായി സുവിശേഷം അഞ്ച് ആറ് ഏഴ് അധ്യായങ്ങളിൽ പറഞ്ഞിരിക്കുന്ന ഏറ്റവും അനുഗ്രഹീതമായ കാര്യങ്ങൾ, തന്റെ അവകാശവാദങ്ങൾ എന്തൊക്കെയായിരുന്നു? ഞാൻ ലോകത്തിന്റെ വെളിച്ചമാണ്, ഞാൻ ലോകത്തിന്റെ അപ്പമാണ്, ഞാൻ നല്ല ഇടയനാണ്, ഞാൻ മുന്തിരിവള്ളിയാണ്. ഇങ്ങനെ അനുഗ്രഹീതമായ ശുശ്രൂഷകൾ കർത്താവ് ഈ ഭൂമിയിൽ ചെയ്തുകയും ഭൂതഗ്രസ്തരായിരിക്കുന്നവരെ വിടുവിക്കുകയും ശാപത്തിനടിമകളായിരിക്കുന്നവർക്ക് വിടുതൽ കൊടുക്കുകയും ചെയ്ത കർത്താവ് അന്നത്തെ ഗവൺമെന്റ് താൻ പാപിയാണെന്ന് പറഞ്ഞുകൊണ്ട് നിരപരാധിത്വം തെളിയിക്കപ്പെട്ടിട്ടും കാൽവരി ക്രൂശിൽ ക്രൂശിക്കുവാനായിട്ടിടയെ തീർന്നു. അതൊരു യാദൃച്ഛിക സംഭവമായിരുന്നില്ല. ആമേൻ. ആദാം പാപം ചെയ്തു മുതൽ പറഞ്ഞു, സ്ത്രീയുടെ സന്തതിയെ ഒരുവൻ ജനിക്കും, ബെത്ലഹേമിൽ അവൻ ജനിക്കും. അങ്ങനെ പറഞ്ഞ ജവ